ഹായ് ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? നമ്മളപ്പോൾ നമ്മുടെ നൈറ്റിയുടെ അതാ തയ്യൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി എങ്ങനെ നമുക്ക് nighty തയ്ച്ചെടുക്കാമെന്നുള്ളത് കാണാം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെല്ലാവരും നൈറ്റിയുടെ കട്ടിങ് മാത്രമേ കണ്ടുള്ളൂ, ഇതെങ്ങനെ തയ്ച്ചെടുക്കണം എന്നുള്ള video കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് nighty തയ്ക്കാം. അതിന് ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ ഈ ഇതാ കുഞ്ഞു കുഞ്ഞു പീസുകളുണ്ടല്ലോ, അതായത് കൈ, കഴുത്ത് അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ഒരുമിച്ച് എന്തായാലും തുണി തികയൂല. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ പീസ് ഓരോ പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ആവശ്യമുള്ള നീളവും വീതിയൊക്കെ എടുക്കാൻ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് തയ്ച്ച് കൊണ്ടുവരട്ടെ. അതേപോലെ കഴുത്ത് നമ്മൾ ക്യാൻവാസിൽ വെട്ടി വെച്ചതേ ഉള്ളൂ. ഇത് ഇനി നമ്മളൊരു തുണിയിൽ എന്താ നമ്മുടെ കഴുത്തിൻ്റെ ഇതാ ഇതിനി നമ്മളൊരു തുണിയിൽ ജോയിൻറ്റ് ചെയ്യണം, ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മൾ കൈയൊക്കെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, കാണുന്നുണ്ടോ? കൈയൊക്കെ ജോയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. 2 സ്റ്റിച്ച് വീതം കൊടുക്കുക, കാരണം അത്രയും ഉറപ്പിൽ നിൽക്കുമല്ലോ. ഒരെണ്ണം കൊടുത്തിട്ട് ഇത്രയും ഇതിൽ 2 സ്റ്റിച്ച് വരെ. അത് നമുക്ക് തയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വേറെ ആർക്കെങ്കിലും തയ്ക്കുകയാണെങ്കിലൊക്കെ 2 സ്റ്റിച്ച് കൊടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. അതിൽ നമ്മളൊരു കള്ളത്തരം കാണിക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് കഴുത്തും കൂടെ ജോയിൻറ്റ് ചെയ്യണം. പിന്നെ അടിവശത്ത് ഇതേപോലെ ഞാൻ മടക്കി തയ്ക്കണില്ല, കാരണം ഇങ്ങനെ കണ്ടോ ഈ സംഭവം വരുന്നതുകൊണ്ട് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നൈറ്റിയുടെ സൈഡിലൊക്കെ ഉള്ള സംഭവം, അതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇതാക്കിയിട്ടില്ല. അപ്പം ഇനി കഴുത്തും കൂടെ ജോയിൻ്റ് ആക്കിയിട്ട് കാണാം. അപ്പോൾ കഴുത്ത് നമ്മൾ ക്യാൻവാസ് ഇതിൽ തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ ഷേപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതാ അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്രയും രീതിയിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പൈപ്പിംഗ് വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഇതിനോട് ചേർത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ അല്ലാണ്ട് തയ്ക്കണവർക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒന്ന് മുകൾ കൂടെ പതിച്ചൊന്ന് അടിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ചെറിയൊരു പൈപ്പിംഗ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഞാനത് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു കാലിഞ്ച് ഇതാ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു കാലിഞ്ചും കൂടെ ഇട്ടിട്ട് കട്ട് ചെയ്യാൻ കാണിച്ചു തന്നത്. ഞാനിതപ്പം കട്ട് ചെയ്തിട്ട് പൈപ്പിംഗ് കൂടെ വെക്കട്ടെ ഇതിൻ്റെ കൂടെ. അപ്പോൾ ദാ പൈപ്പിങ്ങിനുള്ള തുണി നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും നമ്മൾ നല്ല വശത്തുനിന്ന് ഇങ്ങനെ വെച്ചിട്ട് ചീത്ത വശത്തേക്ക് വേണം പൈപ്പിങ്ങിനുള്ള തുണി ഇതേപോലെ ഉണ്ടോ ഇതേപോലെ മടക്കി കൊടുക്കാൻ. നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്കാണ് പൈപ്പിങ്ങിന് മടക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ തുണി തയ്ക്കുമ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് വേണം ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഒരു കാര്യം കൂടെ, തയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ സൈഡിൽ വരുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഓരോ ചെറുതായിട്ട് എല്ലാ കോർണറിലും ഓരോ കട്ടിട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഷേപ്പിലാണോ ക്യാൻവാസ് വെട്ടിയിട്ടുള്ളത് ആ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പൈപ്പിങ് തയ്പ്പിച്ച് പിടിക്കുക. അപ്പോൾ ഇതാ നമ്മൾ സൈഡിൽ കണ്ടോ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് എടുത്തിട്ടുണ്ട് കണ്ടോ ഉൾവശം. ഇനി നമ്മളിത് കഴുത്തിന് ജോയിൻറ്റ് ചെയ്യട്ടെ. കഴുത്തിന് ജോയിൻറ്റ് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു അവിടെ കഴുത്ത് ഞാൻ വെട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഇനി എങ്ങനെയാണ് അത് ജോയിൻറ്റ് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ തിരിച്ചിടണം. അതായത് ചീത്ത വശത്തുനിന്ന് ക്യാൻവാസ് ഉള്ള ഭാഗമുണ്ടല്ലോ, അതായത് നമ്മുടെ കഴുത്തിൻ്റെ നല്ല വശം, ഇതാ നല്ല വശവും മെയിൻ തുണിയുടെ ചീത്ത വശവും ഒരുമിച്ച് വെക്കുക. സെൻറ്റർ വരത്തക്ക വിധത്തിൽ ഒരുമിച്ച് വെച്ചിട്ട് ഈ സൈഡുണ്ടല്ലോ കഴുത്തിൻ്റെ, ആ സൈഡിലൂടെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം പറഞ്ഞു തരാം. ഇനി നമ്മൾ കഴുത്തടിച്ചില്ലേ, അതിൻ്റെ ഒരു 1/4 ഇഞ്ച് നീക്കിയിട്ട് ഇതിൽ വെട്ടിക്കൊടുക്കണം. സെൻറ്റർ നമ്മൾ വെട്ടി കഴുത്തിൻ്റെ ഷേപ്പാക്കി കൊടുക്കുക. ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ ക്യാൻവാസിലോ അല്ലെങ്കിൽ നമ്മൾ കഴുത്തിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ലേ ആ തയ്യലിലോ കൊള്ളാതെ വേണം വെട്ടിയെടുക്കാൻ. വെട്ടി. ഇനി ഇതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതും തയ്യലിൽ തട്ടരുത്, തയ്യലിൽ തട്ടാണ്ട് വേണം കട്ടിട്ട് കൊടുക്കുക. പിന്നെ പൊതുവെ എല്ലാവർക്കും ഒരു വിചാരമുണ്ട് nighty തയ്ക്കുക എന്ന് പറയുമ്പോൾ അത്ര വലിയൊരു സംഭവമാണുള്ളത്. അങ്ങനെയൊന്നുമില്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് തയ്ച്ച് നോക്ക്, അപ്പോൾ മനസ്സിലാവും. കഴുത്ത് അതേപോലെ കൈ, ഇത് രണ്ടും മാത്രമേ ഇതിന് ഉള്ളൂ. കഴുത്തടിക്കാനാണ് വേറെ പ്രയാസം എല്ലാവർക്കും, വലിയതായിട്ടൊന്നുമില്ല. എന്നാലും ഫസ്റ്റിലൊക്കെ നമ്മൾ തയ്ക്കുമ്പോൾ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ പിന്നെ തയ്ച്ചെടുക്കുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടല്ലാന്ന് തോന്നും. ഒരെണ്ണമെങ്കിലും നമ്മൾക്ക് സ്വന്തമായിട്ട് തയ്ച്ചൊന്നിടാൻ ശ്രമിക്കുക. തയ്യൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ കഴുത്ത് കണ്ട കാണുന്നുണ്ടോ? ഇത് പുറകു വശത്തുനിന്ന് ഇപ്പോൾ നമ്മൾ അത് ഫ്രണ്ടിലേക്ക് നല്ല വശത്തേക്ക് തിരിച്ച് വെച്ചേക്കുക. കാണുന്നുണ്ടോ എല്ലാവരും? കണ്ടോ? ഇനി ഇത് ഇതിലെ ചേർത്ത് നമ്മൾ പൈപ്പിങ് കൊടുത്തില്ലേ, പൈപ്പിങ് കൊള്ളാണ്ട് സൈഡിലൂടെ ചേർത്ത് തയ്ച്ചെടുക്കണം. അപ്പം ഇനി അത് തയ്ച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ കഴുത്ത് തയ്ച്ചെടുത്ത് ഇതാ കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരേ ക്ലോത്ത് ആവുകൊണ്ട്. ഈ പൈപ്പിങ്ങിന് പകരം നിങ്ങൾക്ക് ലൈസോ എന്താ ഉള്ളത് വെച്ചാൽ സെപ്പറേറ്റ് വേറെ കളറിലുള്ള ലൈസൊക്കെ കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ പൈപ്പിങ് കൊടുത്തത്. അപ്പം ഇനി നമുക്ക് പുറകുവശവും കൈയും കൂടെ ജോയിൻ ചെയ്യണം. അപ്പം ഇനി അതും കൂടെ നോക്കാം. പിന്നെ പുറകിലെ കഴുത്ത് നമ്മൾ നല്ല വശത്തുനിന്ന് ഒരു ക്രോസ് പീസ് തുണി എടുത്തിട്ട് അതിങ്ങനെ റൗണ്ട് നെക്കാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുക ആദ്യം. അപ്പോൾ അതാ ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടിയിൽ പുറകിലെ കഴുത്തും അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ? ഇനി ബാക്കി വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, പുറകിലെ കഴുത്തിൻ്റെ പൈപ്പിങ് വെച്ചില്ലേ നമ്മൾ, അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഒപ്പം മടക്കി വെച്ചിട്ട് തയ്ച്ചെടുക്കണം. രണ്ട് സൈഡും അതേപോലെ തയ്ച്ചെടുക്കുക. പുറകിൽ എന്നിട്ട് പൈപ്പിങ് മൊത്തത്തിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ കഴുത്ത് ജോയിൻ്റ് ആവും. അതിൻ്റെ അറ്റം ഉണ്ടല്ലോ, ഇതേപോലെ തുണി കാണത്തില്ല ഈ പുറകിലെ ഇതിൻ്റെ. ഞാനെങ്ങനെയാണ് കാണുന്നുണ്ടോ? ഇത് നമ്മളെ ഫ്രണ്ടിലെ കഴുത്ത്, ഇത് പുറകിലെ കഴുത്തിൻ്റെ ഭാഗം. അത് നമ്മൾ പൈപ്പിങ് കൊടുത്ത് വെക്കുക. അതിൻ്റെ മുകളിൽ ഇതേപോലെ ഫ്രണ്ടിലെ കഴുത്തും കൂടെ ചേർത്ത് വെക്കണം. എന്നിട്ട് ഇതാ ഈ പുറകിൽ നമ്മൾ ഈ പൈപ്പിങ് കൊടുത്ത കഷ്ണം ഉണ്ടല്ലോ, അതിനെ നമ്മൾ മടക്കിയിട്ട് ഫ്രണ്ടിലെ കഴുത്തിനോട് ചേർന്ന് ഇതാ ഇതേപോലെ മടക്കി തയ്ക്കുക. കണ്ടോ? ഇതേപോലെ മടക്കിയിട്ട് തയ്ക്കണം. അപ്പോൾ അത് ഉള്ളിൽ ലോക്കായി പോകും. അത് ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കുക. ഇതാ മടക്കിയിട്ട് ഇനി തയ്ച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളത് തയ്ച്ച് എടുത്തിട്ടുണ്ട്, കാണണ്ട? ഇതാ രണ്ടറ്റവും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിവർത്തിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. ഇവിടെ ഇനി നമ്മൾ മടക്കി ഉള്ളിലേക്ക് ഇതേപോലെ മടക്കി തയ്ക്കുമ്പോൾ ഇതാ ഇവിടെ നിങ്ങൾക്ക് ഈ അറ്റം ഇവിടെ കാണാൻ പറ്റത്തില്ല കണ്ടോ. അതിനാണ് ഞാൻ അവിടെ മടക്കി ജോയിൻ്റ് ആക്കി തയ്ച്ചത്. ഇത് കഴുത്ത് മൊത്തത്തിൽ തയ്ച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നൈറ്റിയുടെ അതേ കഴുത്ത് പോലെ കണ്ടോ, കണ്ടോ ഉൾഭാഗമാണിത് നൈറ്റിയുടെ. ഇത് പുറകുവശത്തെ കഴുത്ത്, ഇത് ഫ്രണ്ട് കണ്ടോ. ഇവിടെ ജോയിൻ്റ് ഉള്ളതും അറിയണില്ല കണ്ടോ. ശരിക്കും കാണിച്ചു തരാം കണ്ടോ. ഇനി നമ്മുടെ നൈറ്റിയുടെ കഴുത്തിൻ്റെ എല്ലാതും കഴിഞ്ഞു. ഇനി കൈയും കൂടെ വെച്ചാൽ നൈറ്റിയുടെ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈയും കൂടെ ജോയിൻ ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ കൈ വെക്കാൻ പോവുകയാണ്. കൈ വെക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യണമെന്നോ, സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ആ സെൻറ്റർ ഭാഗത്ത് ഇതാ ഇതേപോലെ ഒരു കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ തയ്യൽ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ നേരെ പിടിച്ചിട്ട് ആ കട്ടിട്ട ഭാഗം അവിടെ വെച്ചിട്ട് തയ്ച്ചു കൊടുത്താൽ മതി. സെൻറ്റർ കറക്റ്റായിട്ട് കിട്ടും. ഞാനങ്ങനെ ചെയ്യാറ്, പലരും പല വിധത്തിലല്ലേ, എനിക്കതാണ് ഈസി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഞാനങ്ങനെ തയ്ക്കും. തുടക്കക്കാർക്കും അതാ നല്ലത്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ തയ്ക്കുമ്പോൾ ഒരു വശം വലുതായിട്ട് ഒരു വശം ചെറുതായിട്ടൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഈ സെൻറ്റർ ആകുമ്പോൾ രണ്ട് സൈഡിൽ ഒരേ ലെവലിൽ കിട്ടുമല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചിട്ട് കാണാം. അപ്പോൾ ദാ നമ്മളെ കൈ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് കൈയും കണ്ടോ, കാണുന്നുണ്ടോ? ഒരു കൈ ഇത്, ഒരു കൈ ഇത്. ഇനി എന്താ വേണം, നമ്മളിതാ ഷേപ്പാക്കിയിട്ട് നമ്മളെ കൈയിൻ്റെ വണ്ണവും ഷേപ്പും എല്ലാം കൂടെ സൈഡ് മൊത്തം രണ്ട് സൈഡിലും കൂട്ടി തയ്ച്ചെടുക്കാം. എന്നിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ക്കണം. അതും കൂടെ തയ്ച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് നൈറ്റിയുടെ ഫുള്ളതും കാണിച്ചു തരാം. നൈറ്റിയുടെ തയ്യൽ മൊത്തം തീർന്നു നമ്മളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിവശം തയ്ച്ചെടുക്കുകയാണ്, മടക്കിയിട്ട് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് മൊത്തത്തിൽ തയ്ച്ചിട്ട് കാണാം. അപ്പോൾ ദാ നമ്മുടെ nighty ഇതാ ഫുള്ള് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതേപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. വലിയ പണിയൊന്നുമില്ല. കയ്യും കഴുത്തും മെയിനായിട്ട് അത് മാത്രം ഒന്ന് ഇതാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഞാൻ ചെയ്ത പോലെ ക്യാൻവാസ് വെച്ച് തയ്ക്കണം എന്നൊന്നുമില്ല. എനിക്ക് പിന്നെ അറിയണോണ്ട് ഞാൻ അങ്ങനെ തയ്ച്ചു എന്നുള്ളൂ. ഒട്ടും അറിയാത്ത ആൾക്കാരെന്ത് ചെയ്യുക, ചതുരത്തിലാണ് നമ്മളെ കൊണ്ട് പറ്റുകയെന്നെങ്കിൽ ചതുരത്തിലുള്ള കഴുത്ത് വെട്ടിയിട്ടേ ലൈനിങ്ങിൻ്റെ ഇത് വെക്കണ പോലെ ചെറിയൊരു കഷ്ണം ഉള്ളിലേക്ക് മറിച്ച് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ക്യാൻവാസ് വെക്കുമ്പോൾ നമ്മളത് കഴുത്തിലെ ഈ സംഭവം നമ്മൾ എന്ത് ചെയ്യും, മുൻഭാഗത്തേക്കാണ് തിരിച്ചിടുക തുണി വെക്കണത്. അത് നമ്മൾ എന്ത് ചെയ്യണം, മുൻഭാഗത്ത് തുണി വെച്ചിട്ട് പുറകു വശത്തേക്ക്, അതായത് തുണിയുടെ ചീത്ത വശത്തേക്ക് തിരിച്ചിട്ട് മടക്കി തയ്ച്ച് കൊടുക്കണം. കഴുത്തിൻ്റെ ഈ അറ്റവും അതേപോലെ ദാ ഈ സൈഡ് വരുന്ന ഈ അറ്റമുണ്ടല്ലോ, ഇവിടെ അതേപോലെ തയ്ച്ച് കൊടുക്കുക. ഞാനും ഇതേപോലെ തന്നെയായിരുന്നു, ഒട്ടും തയ്ക്കാൻ അറിയില്ല. പക്ഷേ എനിക്ക് വാശിയായിരുന്നു, ഒരെണ്ണെങ്കിലും സ്വന്തമായിട്ട് തയ്ച്ചിടണം എന്നുള്ളൊരു വാശി. ഞാൻ ആർക്ക് nighty തയ്ക്കുകയാണെങ്കിലും ചതുരക്കഴുത്ത് വെച്ചിട്ടായിരുന്നു എല്ലാവർക്കും ഞാൻ തയ്ച്ചു കൊടുത്തിരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ youtube ഇലും എല്ലാ വീഡിയോസ് അങ്ങനെ ഓരോന്ന് ടൈലറിങ്ങിൻ്റെ ഇത് കണ്ട് കണ്ട് ഞാനും അതേപോലെ തയ്ക്കാനും ക്യാൻവാസ് വെച്ച് തയ്ക്കാനൊക്കെ പഠിച്ചു. അതേപോലെ ഒരെണ്ണെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് തയ്ച്ച് നോക്കണം.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു video ചെയ്യുന്നത്. ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കിനി അടുത്തൊരു video ആയിട്ട് വരാം. അപ്പം അതുവരെ ഓക്കെ, ബായ്.